Hi, welcome to Comedy Masters.
Hi, നമസ്കാരം.
എവിടെന്നാ വരുന്നേ?
ഞാൻ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്ത് രാമന്തളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ഓക്കെ, നമ്മുടെ ആ പയ്യന്നൂർ കോളേജിലെ വരാന്തയിലൂടെ നടന്നുപോയ ആ പയ്യന്നൂർ അതാണ്.
അതിനടുത്ത് തന്നെ. അതെ,
എന്ത് ചെയ്യുന്നു?
ഞാൻ ഇലക്ട്രിക്കൽ വർക്കാണ് എടുക്കുന്നത്.
ഓക്കെ, അപ്പോ എന്തൊക്കെയാണ് ഇന്ന് റെഡി ആയിട്ടുള്ളത്?
ഞാൻ ഇന്ന് 2-3 താരങ്ങളുടെ ശബ്ദവും അതിനോടൊപ്പം തന്നെ സ്പോട്ട് ഡബിങ്ങും ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
Okay, ready, start.
Thikkurissy Sukumaran നായരുടെ his highness Abdulla എന്ന സിനിമയിലെ ഒരു ഡയലോഗാണ്.
ഓക്കെ,
ശിവ ശിവ നാരായണ ശംഭോ മഹാദേവ, ഒരു ക്ഷത്രിയന് മാത്രമേ അവനെ വധിക്കാൻ സാധിക്കുകയുള്ളൂ. യുദ്ധത്തിൽ പിതാവോ പുത്രനോ അമ്മാവനോ അനന്തരവനോ അങ്ങനെ ആരുമില്ല. ശത്രു മാത്രമേ ഉള്ളൂ. ശത്രു. ബാലരാമ, എൻ്റെ വടിയെവിടെ?
അടുത്താരാ?
അടുത്തത് തലയണ മന്ത്രം എന്ന സിനിമയിലെ നമ്മുടെ ഫിലോമന ചേച്ചിയുടെ ഒരു ഡയലോഗാണ്.
ഓക്കെ,
എടി ഭൂദേവി, എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലാണ്ടെന്ന് വിചാരിച്ചേ. എടി, എന്നെ അപമാനിച്ചത് എന്റെ മകൻ കുമാരനഗർ അറിഞ്ഞല്ലോ, അവൻ നിന്നെ വെട്ടിക്കൊല്ലോടി. നിങ്ങളെല്ലാവരും കേൾക്കണം, ചേട്ടൻ അനിയന്മാരെ പറ്റിച്ച് ഒളിച്ചോടി വന്ന വിഷവിത്തായുള്ളി പോട്ടടി മക്കളെ.
സൂപ്പർ. ഓക്കെ, നെക്സ്റ്റ് ആരാ?
നെക്സ്റ്റ് കുഞ്ചൻ സാറിൻ്റെ കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയിലെ ഒരു ഡയലോഗ്.
ഓക്കെ,
എനിക്ക് ഫോർമാലിറ്റിയിലൊന്നും വിശ്വാസമില്ല. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അത് വിനയപ്പം. കാരണം വിദ്യാഭ്യാസവും പരിഷ്കാരമുള്ള ഒരു പെണ്ണിന് എന്നെ പോലെ പരിഷ്കാരി ഒരുത്തിന് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാവും, എനിക്കറിയാം. ദാ ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്നാലോ ചടങ്ങ് നിലയ്ക്ക് ഞാനെങ്കിലും ചോദിക്കണല്ലോ, എന്നെ ഇഷ്ടമായോ?
അയ്യോ,
ഉത്തരം എനിക്കറിയാം, ഇഷ്ടമാണ്, ഇഷ്ടമാവും.
Super super.
ഇനി അടുത്ത സ്പോട്ട് ഡബാണ്.
ഓക്കെ,
കുട്ടിയുടെ പേരെന്താ? നിന്റെ അല്ല, ഈ കുട്ടിയുടെ.
ഹേക്കെ കാത്യായനി. ആരാ മനസ്സിലായില്ല?
ഞാൻ തെക്കേടത്തെയാ, ഗോപാലകൃഷ്ണൻ TP. ചുണ്ണാമ്പുണ്ടോ കയ്യിൽ?
സോറി, ഞാൻ മുറുക്കാറില്ല, തെറ്റിയതാ.
ഞാനും നിർത്തി.
ചുമ്മാ പോകുന്ന ഒരു പെണ്ണുമ്പിള്ളേം വെറുതെ വിടരുത് കേട്ടോ.
ഞാനിത്തിരി ചുണ്ണാമ്പല്ലേ ചോദിച്ചുള്ളൂ.
ചുണ്ണാമ്പല്ലേ ഈ ഇരിക്കണേ, പിന്നെന്തിനാ അവരോട് ചോദിക്കണേ?
ഞാനൊരു പുരുഷനല്ലേടാ, ഒന്ന് ലൈനിട്ട് നോക്കിയതാ.
ലൈനാ.
Thank you.
സൂപ്പറായിരുന്നു. എനിക്ക് തോന്നുന്നു ആ female വോയിസും ആ ലാസ്റ്റ് അമ്മമ്മയുടെ അപ്പൂപ്പന്റെ എല്ലാവരുടെയും ഒരുമിച്ചല്ലേ ചെയ്തൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
Okay, അതെ അതെ, ആയിക്കോട്ടെ, thank you.
നമുക്ക് എന്തായാലും ചോദിക്കാം, ജോണി സാർ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു. ഒരു ഭയങ്കര ആത്മവിശ്വാസമുണ്ട്.
നമ്മളൊരു ആഗ്രഹമാണ് ഈ സ്റ്റേജിൽ കയറണമെന്ന്.
അല്ല, ആഗ്രഹത്തിൻ്റെ ആ തിരകളൊക്കെ ഞാൻ കാണുന്നു.
അതെ,
അതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെ.
അതെ, thank you.
നിങ്ങൾക്ക് നല്ല ആർട്ടിസ്റ്റാണ്, നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
Okay, thank you, thank you.
Prem Kanna, all the best. നന്നായിരിക്കട്ടെ.
Okay, thank you, thank you sir.
thank you.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ധർമ്മൻ ചേട്ടാ?
നല്ലായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം കുഞ്ചൻ ചേട്ടനെയൊക്കെ ഞാനിതുവരെ ആരും ചെയ്ത് കണ്ടിട്ടില്ല. ഭയങ്കര പെർഫെക്ഷൻ ഉണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ട്.
Okay, thank you sir.
Thank you. നാദിക്ക.
എല്ലാ ഗാനമേളക്കാരും പാടുന്ന പാട്ടുകൾ പാടുന്ന ഒരു ഗായകനേക്കാൾ എല്ലാ ഗാനമേള ട്രൂപ്പിലും വിളിക്കുന്നത് വളരെ പ്രയാസപ്പെട്ട അല്ലെങ്കിൽ മറ്റ് പലരും പാടാൻ മടിക്കുന്ന പാട്ട് അയാൾ ഗംഭീരമായിട്ട് പാടുന്നു എന്ന് പറയുമ്പോഴാണ് ആ ഗായകനെ ഒരുപാട് എല്ലാ വേദികൾക്കും ആവശ്യം വരുന്നത്.
അതെ, ഇൻവൈറ്റ്സ് വരുന്നത്.
അതുപോലെ തന്നെയാണ് മിമിക്രിക്കാരുടെയും അവസ്ഥ. എല്ലാവരും അനുകരിക്കുന്ന സിനിമാ താരങ്ങൾ, ഇപ്പോൾ ജനാർദ്ദൻ ചേട്ടൻ്റെയും മധു സാറിൻ്റെയൊക്കെ ശബ്ദം അനുകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇപ്പോൾ കുഞ്ചേട്ടൻ്റെ ശബ്ദം ചെയ്യണം, നമുക്കൊരു വിഷ്വൽ ചെയ്യണം. അപ്പോൾ കുഞ്ചേട്ടൻ്റെ ശബ്ദം നമുക്ക് ആ മിമിക്രിക്കാരെ വെച്ചിട്ട് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങളുടെ ശബ്ദം നിങ്ങളെയാണ് ഓർക്കുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ശബ്ദങ്ങൾ അനുകരിക്കാനായിട്ടാണ് നമ്മളുടെ ഇനിയുള്ള വരുന്ന തലമുറ ചെയ്യേണ്ട കാര്യം.
ശരി,
അതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. All the very best.
ശരി ശരി sir, okay, thank you, thank you sir.
thank you ഇക്ക, thank you so much.